ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മദ്രസകൾ വഴിയാണ് ചെറിയ പ്രായത്തിലെ കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് അന്യമത വിരോധം കുത്തിവെക്കുന്നത് എന്ന് പലതവണ തെളിയിക്കപ്പെട്ടിട്ടുള്ള സംഗതിയാണ്. നമ്മൾ അതിൻ്റെ ഭീകരത മൂർധന്യാവസ്ഥയിലെത്തി എന്ന് മനസ്സിലായത് ഒരു 9 വയസ്സുള്ള കുട്ടി വിളിച്ച മുദ്രാവാക്യത്തിലൂടെയായിരുന്നു. കാരണം 9 വയസ്സുള്ള കുട്ടി സ്വന്തം ഇഷ്ടപ്രകാരം എഴുതിയുണ്ടാക്കിയതാണ് ആ പ്രാസമൊപ്പിച്ച് വിളിച്ച മുദ്രാവാക്യം എന്ന് ആ കുട്ടിയുടെ പിതാവ് പോലും വാർത്താമാധ്യമങ്ങളോട് പറയുമ്പോൾ കൂടുതൽ ഞെട്ടലുണ്ടാക്കുന്നു. നമുക്കറിയാം ആ കുഞ്ഞിനെ ആരോ എഴുതി പഠിപ്പിച്ചതാണെന്നും അത് സ്വയം പഠിച്ചതല്ലെന്നും നമുക്കറിയാം. അപ്പോഴും ആ കുഞ്ഞ് സ്വയം കേട്ട് പഠിച്ചതാണ് എന്നാണ് പിതാവ് പറയുന്നത്. NRCയിലും CAA സമരത്തിലുമൊക്കെ പോയപ്പോൾ വലിയ കാക്കാമാര് ചൊല്ലി പഠിപ്പിച്ചതാണ് എന്നാ കുട്ടി പറയുന്നു. ഒക്കെ ഇരിക്കട്ടെ, അതിന്റെ കല്ലും നെല്ലും തിരിയാൻ പോകുന്നില്ല. കാരണം അതിന്റെ നെല്ലും പതിരും നേരത്തെ തന്നെ തിരിഞ്ഞതാണ്. ഞാൻ ചെറിയൊരു പോയിന്റ് മാത്രം പറയാം. ഈ ഗ്യാൻവാപി എന്ന് പറയുന്ന വിഷയം NRCക്കൊക്കെ എത്രയോ ശേഷമാണ് പൊങ്ങി വരുന്നത്. അപ്പോ ഈ കുട്ടി വിളിച്ച മുദ്രാവാക്യത്തിലുണ്ട്, ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപ്പിയിലും സുജൂദ് ചെയ്യും, അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോടാ, ഒന്നുകൂടെ മറന്നടാ ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോടാ. ഇതാണ് ആ കുട്ടി വിളിച്ച മുദ്രാവാക്യം. അപ്പോ വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്ന് ഈ കുട്ടി പറയണമെങ്കിൽ ആരുടെ കാലനാണ് ഈ കുട്ടി? വേറെ ഒരു മുതുകാലന്റെ തോളിൽ ഇരുന്നിട്ടാണ് ഈ കുട്ടി വിളിക്കുന്നത്. അപ്പോ ഈ കുട്ടിക്കാലൻ കുട്ടി വിളിച്ച മുദ്രാവാക്യം കേരളം ഏറ്റെടുത്തു. അന്ന് കേരളക്കരയിലെ അമുസ്ലിം ആളുകൾ മനസ്സിലാക്കി, ഇനിയും നമ്മൾ ഇങ്ങനെ ഭിന്നിച്ചു നിന്നിട്ട് കാര്യമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം ആരംഭിക്കാൻ സമയമായിരിക്കുന്നു. 9 വയസ്സുള്ള ഒരു കുട്ടിക്ക് അരിയും മലരും കുന്തിരിക്കവും കാലന്മാരെ കുറിച്ചുമൊക്കെ ആര് പഠിപ്പിച്ചു എന്നതൊരു ചോദ്യചിഹ്നമാണ്. അതിനുശേഷമാണ് ഒരു മദ്രസയിൽ നിന്നും പഠിച്ചിറങ്ങിയ സമയത്ത് മദ്രസ വിട്ടു. ആ സമയത്ത് കുട്ടികൾ RSS പട്ടികളെ എന്നൊരു കുട്ടി നിന്ന് വിളിച്ചു പറഞ്ഞു കൊടുക്കുന്നു, മറ്റുള്ളവർ വിളിക്കുന്നു. നമ്മുടെ നാട്ടിലിപ്പോൾ ഏതാണ്ട് ഒരു RSS BJP വിരോധം അന്ധമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തന്നെയുമല്ല, നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചെയ്ത ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയോ അദ്ദേഹം ചെയ്ത സേവനം എടുത്തു പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഒന്ന് പുകഴ്ത്തുകയോ വാഴ്ത്തുകയോ അർഹിക്കുന്ന രൂപത്തിൽ എന്തെങ്കിലും പറയുകയോ ചെയ്താൽ നമുക്ക് സംഘിച്ചാപ്പ കിട്ടും. അതിന് പുല്ല് പോലെ വലിച്ചെറിഞ്ഞാൽ വേറെ വിഷയമൊന്നും ഉണ്ടാകാനും പോകുന്നില്ല.
അപ്പോ ഇവിടെ കമ്മികൾക്കും കുഴപ്പമില്ല, കൊങ്ങികൾക്കും കുഴപ്പമില്ല, സംഘികൾക്കാണ് കുഴപ്പമെങ്കിൽ അത് ഇച്ചിരി പുളിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് അവരെ മൈൻഡ് ചെയ്യാതെ വിടുന്നതാണ് നല്ലത്. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനെന്തോ വലിയ സംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടി പല ആളുകളും ഇതല്ല ഇതിൻ്റെ അപ്പുറവും പറയും. ഓക്കെ, അതായിരിക്കട്ടെ, നമ്മുടെ വിഷയം അതല്ലല്ലോ. അപ്പോ ഈ മദ്രസകൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, ആസാമില് ആയിരക്കണക്കിന് മദ്രസകൾ തകർത്തു. എന്തിനാണ്? അവിടെ തീവ്രവാദം പഠിപ്പിക്കുന്നത് കൊണ്ട്. എന്നിട്ട് ആ മദ്രസയിലെ കുട്ടികളെയൊക്കെ പൊതുവിദ്യാലയങ്ങളിലേക്ക് മാറ്റി. പിന്നെ മദ്രസകളിലെ അതുപോലെ ദേശസ്നേഹം പഠിപ്പിക്കണം, ഭരണഘടന പഠിപ്പിക്കണം, അങ്ങനെയൊക്കെ നമ്മൾ പല പുരോഗമന വർത്തമാനങ്ങളും കേട്ടതാണ്. ഇപ്പോൾ നാട്ടുകാർ തന്നെ മുന്നോട്ട് വന്നിരുന്നത് ആ മദ്രസ പൊളിക്കാൻ നിൽക്കുന്നു. അപ്പൊ നമ്മള് ആ കുട്ടിയുടെ നോക്കട്ടെ, പിന്നെ എടുക്കാം. അപ്പോ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്, മദ്രസയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളിൽ ഈ അന്യമത വിരോധം എവിടെ നിന്ന് വരുന്നു? ആരാണിത് കുത്തിവെച്ചു കൊടുക്കുന്നത്? എവിടെ നിന്നാണ് കുട്ടികൾക്ക് ഇത് കിട്ടുന്നത്? മദ്രസയിലെ ഉസ്താദന്മാരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ പുസ്തകത്തിനകത്തുള്ള വസ്തുതകൾ തന്നെയല്ലേ ഉസ്താദ് പഠിപ്പിക്കുന്നത്? അത് നമ്മൾ ഉസ്താദിനെ പറഞ്ഞിട്ട് എന്ത് കാര്യം?
അസമിൽ ഭീകരബന്ധമുള്ള മദ്രസ അടിച്ചു തകർത്ത് പ്രദേശവാസികൾ. ഗോൾപാറയിലെ മദ്രസയാണ് നാട്ടുകാർ പൊളിച്ചു നീക്കിയത്. ഇവിടെ ജോലി ചെയ്തിരുന്ന രണ്ടുപേർ ബംഗ്ലാദേശികളാണെന്നും ഇവർക്ക് ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുമായി ബന്ധമുണ്ടെന്നും അടുത്തിടെ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് നാട്ടുകാർ ചേർന്ന് മദ്രസ പൊളിച്ചു നീക്കിയത്. ഇരുവരും താമസിച്ചിരുന്ന വീടും പൊളിച്ചു മാറ്റുകയുണ്ടായി. ബംഗ്ലാദേശി പൗരന്മാരായ അമിനുൾ ഇസ്ലാം, ജഹാംഗീർ അലോം എന്നിവരാണ് മദ്രസയിൽ അധ്യാപകരായി ജോലി ചെയ്തിരുന്നത്. ഇതിന്റെ മറവിൽ രാജ്യത്ത് ഭീകരാക്രമണം ഉൾപ്പെടെ ആസൂത്രണം ചെയ്തു വരികയായിരുന്നു ഇവർ. ഇതിനിടെയാണ് ഇവരുടെ ഭീകരബന്ധം പുറത്തു വരുന്നത്. നിലവിൽ ഇരുവരും ഒളിവിലാണ്. ഇവർക്കായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമായി തുടരുകയാണ്. 2020 മുതലാണ് മിനുൾ ഇസ്ലാമും ജഹാംഗീർ അലോമും മദ്രസയിൽ ജോലി ആരംഭിക്കുന്നത്. ഇസ്ലാമിക പുരോഹിതനായ ജലാലുദ്ദീൻ ഷെയ്ഖ് ആണ് ഇവരെ മദ്രസയിൽ ജോലിക്കായിട്ട് നിയോഗിക്കുന്നതും. ഇയാളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. മദ്രസയിൽ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് തീവ്ര ഇസ്ലാമിക ചിന്തകളെ കുറിച്ചുള്ള ക്ലാസുകളാണ് ഇരുവരും ഒരുപോലെ നൽകിയിരുന്നത്. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന്റെ പേരിൽ തകർക്കപ്പെടുന്ന നാലാമത്തെ മദ്രസയാണ് ഗോൾപാറയിലേത്. നേരത്തെ സർക്കാർ 3 മദ്രസകൾ പൊളിച്ചു നീക്കുകയുണ്ടായി. അതേസമയം ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾ ആക്രമിക്കാൻ നുഴഞ്ഞുകയറ്റം നടത്തുന്നതിനിടെ പിടിയിലാവുകയും ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെടുകയും ചെയ്ത തബാറക് ഹുസൈൻ എന്ന ഭീകരവാദിയുടെ മൃതദേഹം ഇന്ത്യ ഇന്ന് പാകിസ്ഥാന് കൈമാറി. നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഭീകരർക്ക് നേരെ വെടിയുതിർക്കുകയും പരിക്കേറ്റ തബാറക്കിനെ സൈന്യം പിടികൂടുകയുമായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന ഭീകരർ POK ഭാഗത്തേക്ക് ഓടി രക്ഷപ്പെട്ടതായി സൈനിക വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ഭീകരന്റെ മൃതദേഹം കരസേന ഉദ്യോഗസ്ഥർ പഞ്ചാബിലെ ഷെക്കന്ദ ബാഗിലേക്ക് കൊണ്ടുപോയി പാകിസ്ഥാൻ സൈന്യത്തിന് കൈമാറിയെന്ന് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കി. ഭീകരർ പാക് അധീന കശ്മീരിൽ നിന്നും നുഴഞ്ഞു കയറുകയും രജൌരിൽ നഷേര സെക്ടറിലെ ജാങ്കറിൽ ഏരിയയിലേക്ക് കടക്കുകയുമായിരുന്നു.
ഇവിടെ വെച്ച് നടന്ന ഏറ്റുമുട്ടൽ സൈന്യത്തിന്റെ വെടിയേറ്റ അവസ്ഥയിൽ പരിക്കുകളോടെ പിടികൂടുകയായിരുന്നു. ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ ലഷ്കർ ഇ തോയ്ബ ഭീകരൻ തബാറക്കിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ജീവൻ നിലനിർത്താൻ 3 യൂണിറ്റ് രക്തം നൽകിയിരുന്നു. രണ്ടാഴ്ചയോളം ചികിത്സയിലായിരുന്ന ഭീകരൻ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെടുകയായിരുന്നു. സൂറൻകോട്ട് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം നുഴഞ്ഞു കയറാൻ ശ്രമിച്ചതിന്റെ തെളിവുകൾ ഉൾപ്പെടുന്ന രേഖകളുമായി പാകിസ്ഥാൻ സൈന്യത്തിന് കൈമാറിയതായി സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. Web desk Tatwamayi news.
അതായത് എങ്ങനെയും ഈ നാടിന്റെ സമാധാനം തകർത്തേ അടങ്ങൂ എന്ന് പ്രതിജ്ഞ ചെയ്ത പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ സ്ഥലങ്ങളിലെ ഭീകരവാദികൾ, തീവ്രവാദികൾ, അവർ ഈ നാടിനെ മുച്ചൂടും നശിപ്പിക്കാൻ കച്ചകെട്ടി പുറപ്പെട്ടവരാണ്. ഈ രാജ്യത്ത് ജനിച്ചിട്ട് ദൗർഭാഗ്യകരമായി ഈ രാജ്യത്തിന്റെ പൗരത്വവും പേറേണ്ടി വന്ന് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ സന്നദ്ധരായി നിൽക്കുന്ന ഈ പാകിസ്ഥാൻ ഫാൻസിനെ നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പഴയ തീവ്രവാദ സംഘടനയായ സിമിയുടെ നേതാവായ കെ.ടി. ജലീൽ, പഴയ സിമി നേതാവായ കെ.ടി. ജലീലിന്റെ ഇക്കഴിഞ്ഞ ദിവസത്തെ പരാമർശം ഒട്ടേറെ വിവാദങ്ങൾ ഉണ്ടാക്കിയതാണ്. അതായത് പാകിസ്ഥാന്റെ കയ്യിലുള്ളത് ആസാദി കാശ്മീറും ഇന്ത്യയിലുള്ളത് ഇന്ത്യൻ അധീന കാശ്മീറുമാണെന്ന് പറഞ്ഞതും, അതുപോലെ അഫ്ഗാനിസ്ഥാനും താലിബാനും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ താലിബാൻ വിസ്മയമാണ് എന്ന് പറഞ്ഞ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ഈ ബംഗ്ലാദേശികളിൽ അധികം ആളുകളും ബംഗാളികളാണ് എന്ന വ്യാജേന വ്യാജ ID കാർഡുകൾ ഉണ്ടാക്കി ഈ ഇന്ത്യയുടെ പല ഭാഗത്തും നുഴഞ്ഞു കയറി അംഗസംഖ്യ വർദ്ധിപ്പിക്കാനും വ്യാജ ID കാർഡുകൾ ഉണ്ടാക്കി വോട്ട് ചെയ്ത് അങ്ങനെ ഇസ്ലാമിസ്റ്റുകളെ ഭരണത്തിൽ കൊണ്ടുവരാനും എങ്ങനെയെങ്കിലും ഈ നാടിനെ ഇസ്ലാം മതരാജ്യമാക്കി മാറ്റാനുമുള്ള ഇവരുടെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മദ്രസ വഴി എങ്ങനെയാണ് ഇവർ തീവ്രവാദം പഠിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. മദ്രസകൾ തന്നെ തീവ്രവാദ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. മദ്രസകളിലൂടെ ചെറിയ മക്കളുടെ മനസ്സുകളിലേക്ക് അന്യമത വിരോധവും വിദ്വേഷവും പഠിപ്പിച്ച് അങ്ങനെ കുത്തിവിട്ട് കുറെ വലുതായി കഴിയുമ്പോൾ ഈ മക്കൾ ഒരു റാഷിദ് അബ്ദുള്ളയോ ഒരു ഒസാമ ബിൻ ലാദനോ ഒക്കെ ആകാതെ പിന്നെ ആരായി മാറും? ഡോക്ടർ അംബേദ്കർ ആകുമോ? ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ രാജ്യസ്നേഹം എന്താണ് എന്ന് നമുക്കറിയാം. ഇവരുടെ രാജ്യസ്നേഹം, ഇവരുടെ മതേതരത്വം, ഇവരുടെ ദേശീയത, ഇതൊന്നും അധികം പ്രസംഗിക്കേണ്ടതില്ല. നമുക്ക് വളരെ നന്നായിട്ടറിയാവുന്നതാണ്. ഇത് അവിടത്തെയൊക്കെ അവസ്ഥയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ മതേതര സർക്കാർ തന്നെ മദ്രസകളിലുള്ള അധ്യാപകർക്ക് പൊതുഖജനാവിൽ നിന്ന് പണം കൊടുത്ത് അവരെ സംരക്ഷിക്കുകയും അവരെ സുരക്ഷിതരായി കുഞ്ഞുങ്ങളെ രഹസ്യമായി പീഡിപ്പിക്കുന്നതിന് ചുക്കാൻ പിടിക്കുകയും ചെയ്തു. കാരണം മദ്രസയിലാണ് ഏറ്റവും കൂടുതൽ പീഡനം നടക്കുന്നത്. ആ മദ്രസയിലുള്ള ഉസ്താദുമാരുടെ കുടുംബത്തെ സംബന്ധിച്ച് കൂടുതൽ ശുഷ്കാന്തിയുള്ളവരായി ഒരു സർക്കാർ മാറുന്നെങ്കിൽ ഏതെങ്കിലും കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച ഉസ്താദുമാർക്കെതിരെ ഏതെങ്കിലും മദ്രസ അധ്യാപകർ കൊച്ചു കുഞ്ഞുങ്ങളെ രഹസ്യമായോ പരസ്യമായോ ഒക്കെ പീഡിപ്പിക്കുകയും പിടിക്കപ്പെടുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് അവരെ പ്രതിരോധിക്കാൻ, അവരെ വിമർശിക്കാൻ നമ്മുടെ സർക്കാർ വൃത്തങ്ങളിൽ നിന്നും ആരും തയ്യാറാകാത്തത്? എന്തിനേറെ ഇസ്ലാമിക സമുദായത്തിൽ നിന്ന് തന്നെ ആരും തയ്യാറായി വരില്ല. കാരണം ആ മതം അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ ആ മതത്തെ നമ്മൾ എല്ലാ അർത്ഥത്തിലും ലക്ഷണമൊത്ത സമാധാന മതം എന്ന് പറയുന്നത്. ഇപ്പോഴാണ് ആ സമാധാനം എല്ലാ അർത്ഥത്തിലും പുലർന്നത്. നന്ദി.